Thiruvananthapuram കോർപ്പറേഷനിൽ CPM BJP ഡീലുണ്ടെന്ന ആരോപണവുമായി ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകൻ. കടകംപള്ളി സുരേന്ദ്രനാണ് കരുനീക്കങ്ങൾ നടത്തുന്നത്. കോർപ്പറേഷനിലേക്ക് CPM vote BJPക്ക് മറിക്കാനാണ് ധാരണ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യുപകാരമായി BJP കടകംപള്ളിക്ക് വോട്ട് നൽകും. പാർട്ടിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ചെമ്പഴന്തിയിൽ മത്സരിക്കുമെന്നും ആനി അശോകൻ മീഡിയ വണിനോട് പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM-ഉം BJPയും തമ്മിൽ ധാരണയുണ്ട് എന്ന് പറയുകയാണ്. പറയുന്നത് മറ്റാരുമല്ല, CPM നേതാവ് ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ആനിയാണ്. എന്താണ് ഇവിടെ നടന്നത്?
ഇവിടെ corporation തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ MLA അദ്ദേഹത്തിന് അടുത്ത പ്രാവശ്യം ഇവിടെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വോട്ട് ഒരു BJP ആയിട്ടുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
MLA എന്ന് പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ.
അതെ അതെ, കടകംപള്ളി സുരേന്ദ്രനാണ് ഇവിടുത്തെ MLA. അപ്പോൾ ആ സഖാവ് കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യവും കോർപ്പറേഷനിൽ ഈ ചെമ്പഴന്തി, ഈ കഴക്കൂട്ട ഏരിയക്കകത്തുള്ള പൗഡിക്കോണം, ചെല്ലമംഗലം, ചെമ്പഴന്തി വാർഡുകളെല്ലാം ഈ അന്തർധാരയുടെ ഭാഗമായിട്ടാണ് BJPക്ക് പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മത്സരിക്കുമ്പോൾ നല്ല വോട്ട് കിട്ടുകയും ജയിക്കുകയും ചെയ്തത്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ഇപ്പോഴും പുതിയ വാർഡുകളെ കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്ഥാനാർത്ഥിയാവാനുള്ള മോഹം എന്നതുകൊണ്ടല്ല, നിരന്തരമായിട്ടുള്ള അവഗണന, സംഘടനാപരമായിട്ടുള്ള അവഗണന, അതേപോലെ പിന്നെ പാർലമെൻറ്റ് രംഗത്തുള്ള അവഗണന, സകല രീതിയിലുള്ള അവഗണനയുടെ ഭാഗമായിട്ട് അവഗണനയാണ് എന്നോട് കാണിക്കുന്നത്. പിന്നെ 6 ടേണായിട്ട് ഒരേ സ്ഥാനാർത്ഥിയെ തോറ്റിട്ട് പോലും ഇവർക്ക് തന്നെ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കടകംപള്ളിയെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ഉദയഗിരി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവരാണ് ഇവിടെ സ്ഥാനാർത്ഥി ആർക്ക് കൊടുക്കുന്നത്. കടകംപള്ളിയും അതേപോലെ ഈ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും സ്റ്റാൻലിയും ഒക്കെ ഉൾപ്പെടെയുള്ള. അപ്പോൾ കഴിഞ്ഞ മുൻകാലങ്ങളിലും എനിക്ക് അവസരങ്ങൾ വന്നിട്ട് തരാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ മാനസികമായിട്ട് ഞാൻ ഒരു പാർട്ടി പോവേ, അങ്ങനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പറയുന്ന വക എന്നെ മോശമായിട്ട് ചിത്രീകരിക്കാനുള്ളൊരു നിലപാടാണ് ഇവിടെ കഴക്കൂട്ടത്തിൻ്റെ പിന്നെ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗമായിട്ടുള്ള നേരത്തെ കൗൺസിലറായിട്ടുള്ള പിന്നെ അവർ പറയണമെന്ന് വെച്ചാൽ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണെങ്കിൽ എന്നെ ഇപ്പോഴും പരിഗണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ചെയ്തെന്ന് ഇവിടെയുള്ള ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അപ്പം എന്നെ ജാതീയപരമായിട്ടും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടും നമുക്ക് ആരുമില്ല, ഈ കമ്മിറ്റിയിൽ ഗോഡ് ഫാദർമാരാരും നമുക്കില്ല. നമ്മൾ സ്ട്രൈറ്റ് കമ്മിറ്റി കൂടുക, അല്ല സംഘടന വർക്ക് ചെയ്യുക, അതാണ് ചെയ്യുന്നത്.
റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തന്നെയാണ് തീരുമാനം.
റിബൽ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അനുസരിച്ച് പിന്നെ ഞാൻ പാർട്ടി ഇതേപോലെ മത്സരിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് എന്നെ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അപ്പം ഞാൻ മത്സരിക്കുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
RB Sanoop തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനൂപ, ഇത്തരത്തിലുള്ള ഈ CPM BJP ബാന്ധവ ആരോപണങ്ങളൊക്കെ പൊതുവെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്. അതും കടകംപള്ളി കരുനീക്കുന്നു എന്നാണ് ഇപ്പോൾ ആനി അശോക് പറയുന്നത്. ഇതെന്താണ് ഇവരുടെ ഈ ആരോപണത്തിന് പിന്നിൽ? കൃത്യമായ തെളിവുകളോടൊക്കെ തന്നെയാണോ ഈ ആരോപണങ്ങൾ പറയുന്നത്?
അമൃത, ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ കഴക്കൂട്ടം MLA ആയിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെതിരെ CPM local committee അംഗം തന്നെ ഉന്നയിക്കുന്നത്. ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകനാണ് ഈ ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുമായിട്ട് CPM deal ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെമ്പഴന്തി അതിന്റെ സ്ഥലത്തൊക്കെ ഉള്ള വാർഡുകളിൽ അവിടെയെല്ലാം തന്നെ BJPക്കാരെ വിജയിപ്പിക്കുക, തിരികെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ അവർ തിരിച്ച് BJP തിരിച്ച് കടകംപള്ളി സുരേന്ദ്രനെ സഹായിക്കും. ഈ ഒരു ഡീലാണ് ഇപ്പോൾ ഉണ്ട് എന്നാണ് ഈ ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആരോപിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാർട്ടി പ്രവർത്തകരെ ഈ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഇവരൊന്നും തയ്യാറാവുന്നില്ല. ഒരു കോക്കസായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രന് ഇഷ്ടപ്പെട്ടവരെ മാത്രം സ്ഥാനാർത്ഥികളിലേക്ക് ആക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഈ ചെമ്പഴന്തി വാർഡ് അത് CPMന്റെ കുത്തക വാർഡായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ അവിടെ ജയിച്ചത് BJP ആണ്. ചെമ്പഴന്തി ഉദയനാണ് ചെമ്പഴന്തി വാർഡിൽ ജയിച്ചത്. ഇത്തവണ അത് സ്ത്രീ സംവരണമാണ്. അവിടെ CPM സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുള്ളത് ഷീല മോഹനെയാണ്. റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥയാണ് ഷീല മോഹനൻ. പക്ഷേ അവിടെ ഈ വർഷങ്ങളായിട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന തന്നെ പോലുള്ളവരെ പരിഗണിക്കുന്നില്ല. പകരം ഈ പറയുന്ന ആളുകൾക്ക് പോലും അറിയാത്ത ഒരാളെയാണ് പണം ഉള്ളതുകൊണ്ട് മാത്രം സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളൊരു ആക്ഷേപമാണ് ഈ ആനി അശോകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇതെല്ലാം തന്നെ കടകംപള്ളിക്ക് വേണ്ടിയാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നിരന്തരമായിട്ടുള്ള അവഗണന ആയതുകൊണ്ട് ഈ പറയുന്ന പോലെ വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്തായാലും താൻ ഇപ്പോഴും പാർട്ടിക്കാരിയാണ്. എന്താ ഈ മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം. താൻ നേരത്തെ കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നു. അങ്ങനെ വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി മാത്രം പണിയെടുക്കുകയാണ്. എന്നിട്ട് പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല. ഈ പരിഗണിക്കാത്തതിൻ്റെ പ്രധാന കാരണം BJPയുമായിട്ട് ഈ ഡീൽ ഉള്ളത് കൊണ്ടാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ CPM Kadakampally സുരേന്ദ്രനുമായിട്ടുള്ള ഡീലിന്റെ അടിസ്ഥാനത്തിൽ വിജയിപ്പിക്കും. അതിനുശേഷം നിയമസഭാ
സനൂപ്, ഈ